സിഞ്ചു ആൻറ്റിക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന പ്രസംഗ വിഷയം വിശ്വസ്തത എന്നുള്ളതാണ്. വിശ്വസ്തത എന്നാൽ എന്താണ്? ആരാണ് വിശ്വസ്തൻ? വിശ്വസ്തതയുടെ ഫലം എന്താണ്? തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. വിശ്വസ്തത എന്നതിൻ്റെ ഗ്രീക്ക് പദം പിസ്റ്റിസ് എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തോടും മനുഷ്യരോടും നമുക്കുള്ള കടപ്പാടുകളിൽ നാം പുലർത്തുന്ന സത്യസന്ധവും ആത്മാർത്ഥവുമായ മനോഭാവമാണ് വിശ്വസ്തത. വിശ്വാസം എന്നത് ആത്മീയ ജീവിതത്തിൻ്റെ നാരായ വേരാണെങ്കിൽ വിശ്വസ്തത ആത്മീയ ജീവിതത്തിൻ്റെ ഫലമാകുന്നു. വിശ്വസ്തത എന്നത് ഒരു തുടർമാനമായ പ്രക്രിയയാണ്. ഇതൊരിക്കലും പ്രഭാതത്തിൽ ആരംഭിച്ച് പ്രദോഷത്തിൽ അസ്തമിക്കുന്നതല്ല. കുടുംബ ബന്ധങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, കൂട്ടുകാർ തമ്മിൽ, അയൽക്കാർ തമ്മിൽ നാം നമ്മോട് തന്നെ വിശ്വസ്തരായിരിക്കണം. വിശ്വസ്തതയെക്കുറിച്ച് വാറൻ ബഫറ്റ് പറയുന്നത് 20 വർഷം കൊണ്ട് കെട്ടിപ്പൊക്കാവുന്നതും 5 നിമിഷം കൊണ്ട് തകർത്ത് കളയുവാൻ കഴിയുന്നതുമായ ഒരു കെട്ടിടമാണ് വിശ്വസ്തത. എന്നാൽ വിശുദ്ധ വേദപുസ്തകം വിശ്വസ്തതയെക്കുറിച്ച് എന്ന് പറയുന്നത് പരിശോധിക്കാം. അതിനായി വാക്യം വായിക്കാം. 1 കൊരിന്ത്യർ 4:2. ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണമെന്നത്രേ. ആത്മാവിന്റെ ഫലങ്ങളിൽ ഏഴാമത്തേതാണ് വിശ്വസ്തത. ദൈവിക അനുഗ്രഹത്തിന്റെ താക്കോലാണ് വിശ്വസ്തത. ജീവകിരീടം ലഭിക്കണമെങ്കിൽ മരണപര്യന്തം വരെ വിശ്വസ്തരായിരിക്കണമെന്ന് വെളിപ്പാട് 2:10 പറയുന്നു. ദൈവം നമ്മുടെ സ്ഥാനമോ മാനമോ പദവിയോ അല്ല നോക്കുന്നത്, പ്രത്യുത തന്റെ മക്കൾ വിശ്വസ്തരായിരിക്കുന്നു എന്നതാണ്. വിശ്വസ്തത പൂർത്തിയാകുന്നത് സത്യസന്ധത, ഉത്തരവാദിത്തം, കൃത്യനിഷ്ഠ എന്നീ മുദ്രകൾ കൂടി ചേർക്കപ്പെടുമ്പോഴാണ്. വിശ്വസ്തത എന്നത് ഒരു ദൈവിക സ്വഭാവമാണ്. ദൈവം വിശ്വസ്തനാണ്. 2 തീമോത്തിയോസ് 2:13. നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു. തന്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയുകയില്ലല്ലോ. സാഹചര്യങ്ങൾ പ്രതികൂലമായിരുന്നിട്ടും യോസേഫ് തന്റെ ജീവിതയാത്രയിലുടനീളം വിശ്വസ്തനായിരുന്നു. മോശ ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നുവെന്ന് എബ്രായലേഖന കർത്താവ് പറയുന്നു. സകലവും നഷ്ടപ്പെട്ട് എല്ലാവരും തള്ളിക്കളഞ്ഞ അവസരത്തിൽ പോലും അദ്ദേഹത്തെ മുറുകെ പിടിച്ച ഭക്തനായ ഇയ്യോബ് വിശ്വസ്തതയുടെ പര്യായമാണ്. ഭക്ഷണ കാര്യങ്ങളിലും ഭക്തിയുടെ പരിശോധന വേളയിലും ചഞ്ചലപ്പെടാതെ വിശ്വസ്തത ആചരിച്ചവരാണ് ദാനിയേൽ, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നീ എബ്രായ ബാലന്മാർ. പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസ് വിശ്വസ്തതയോടെ തന്റെ ഓട്ടം പൂർത്തീകരിച്ച ഭക്തനാണ്. നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാകുന്നു എന്നുള്ള സാക്ഷ്യം തെസ്സലോനിക്യ ലേഖനത്തിൽ കാണാൻ കഴിയുന്നു. ഹൃദയത്തിന്റെ പലകയിൽ എഴുതപ്പെടേണ്ടതാണ് വിശ്വസ്തത. 2 തീമോത്തിയോസ് 3 യോഹന്നാൻ 1:5. കൂട്ടിവിശ്വാസികളോടും അതിഥികളോടും നാം വിശ്വസ്തരായിരിക്കണം. അന്ത്യകാലത്തെ സംബന്ധിച്ച പ്രവചന ശബ്ദമെന്ന വർണ്ണം ദാവീദ് പറയുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. വിശ്വസ്തൻ മകുടോദാഹരണമാണ് യേശുക്രിസ്തുവിന്റെ ജീവിതം. മാനവരാശിയുടെ വിടുതലിനായി നിന്ദയും കഷ്ടമേറ്റ് കാൽവറിയുടെ നെറുകയിൽ അവസാന തുള്ളി രക്തത്തെ വാർന്നൊഴുക്കി ഒടുവിൽ സ്വന്തം തമ്പുരാന്റെ പിതാവിന്റെ ഏൽപ്പിച്ച് ആത്മനാഥൻ യേശു പിതാവേൽപ്പിച്ച സകല കാര്യങ്ങളിലും വിശ്വസ്തനായിരുന്നു.
ആകെ പ്രിയ കൂട്ടുകാരെ, കാലം അന്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. പ്രാണനാഥന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. ഈ ലോകത്തിലെ ആരെക്കാളും ഉപരിയായി നമുക്ക് ദൈവത്തിനായി വിശ്വസ്തതയോടെ കാത്തിരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you all. Amen.